2024 നവംബറിൽ നടന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹഡ്പസർ മണ്ഡലത്തിൽ പോൾ ചെയ്ത വോട്ടുകൾ വീണ്ടും എണ്ണാൻ പൂനെ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുകയാണ്. 27 EVMകളിൽ നിന്നുള്ള വോട്ടുകൾ ജൂലൈ 25-നും ഓഗസ്റ്റ് 2-നും ഇടയിൽ വീണ്ടും എണ്ണുമെന്നതാണ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. ഫലപ്രഖ്യാപനത്തിന് ശേഷം വോട്ടെണ്ണലിലെ പൊരുത്തക്കേടുകൾ സംബന്ധിച്ച് സ്ഥാനാർത്ഥികൾ ആശങ്കകൾ ഉന്നയിച്ചിരുന്നു. വോട്ട് മോഷണം ആരോപിച്ച് കോൺഗ്രസ് രംഗത്ത് വരികയും ചെയ്തിട്ടുള്ള പശ്ചാത്തലത്തിലാണ് ഇവിടെ വീണ്ടും ഇപ്പോൾ വോട്ടെണ്ണൽ നടക്കുന്നത്. രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് അട്ടിമറി സംബന്ധിച്ച് വലിയ വിമർശനങ്ങൾ നടത്തിയിരുന്നു. ഈ മണ്ഡലത്തിൽ മത്സരിച്ചത് NCP പാർട്ടികളാണ്. അജിത് പവാറിന്റെ NCPയും അതുപോലെ തന്നെ ശരത് പവാറിന്റെ NCPയും പരസ്പരം ഏറ്റുമുട്ടിയ മണ്ഡലമായിരുന്നു ഹഡപ്സർ. അജിത് പവാറിന് വേണ്ടി മത്സരിച്ചത് ചേതൻ ദുബെയായിരുന്നു. ശരത് പവാറിന്റെ NCPക്ക് വേണ്ടി അവിടെ മത്സരിച്ചത് പ്രശാന്ത് ജഗ്പത്തുമായിരുന്നു. ഏതാണ്ട് 7000-ത്തോളം വോട്ടുകൾക്കാണ് അജിത് പവാർ വിഭാഗം അവിടെ വിജയിച്ചത്. മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന പിടിച്ച വോട്ടുകളാണ് ശരത് പവാറിനെ അവിടെ പരാജയപ്പെടുത്തിയത്. MNS ഇപ്പോൾ മഹാവികാസ് അഗാഡി സഖ്യത്തോടൊപ്പമാണ്. ഈ മണ്ഡലം ചെറിയ വോട്ടുകൾക്ക് കൈവിട്ടു പോയപ്പോൾ തന്നെ വലിയ ആരോപണങ്ങളുമായി മഹാവികാസ് അഗാഡി സഖ്യം രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോഴാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം കമ്മീഷൻ ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടികൾക്ക് ശേഷം കേവലം 5 മാസങ്ങൾ കൊണ്ട് വോട്ടർ ലിസ്റ്റിൽ കൃത്രിമം കാണിച്ചല്ലാതെ BJP സഖ്യത്തിന് വിജയിക്കാൻ സാധിക്കില്ലെന്ന് രാഹുൽ അടക്കമുള്ളവർ നേരത്തെ തന്നെ പറഞ്ഞിരുന്ന കാര്യമാണ്. തെളിവുകളും രാഹുൽ നിരത്തിയതാണ്. ഏതാണ്ട് 7000-ത്തോളം വോട്ടുകൾ ഒരു കെട്ടിടത്തിൽ നിന്നും രേഖപ്പെടുത്തി എന്നുള്ള ഞെട്ടിക്കുന്ന കാര്യങ്ങളടക്കം രാഹുൽ രേഖാമൂലം തന്നെയാണ് പുറത്തുവിട്ടിരുന്നത്. രാഹുലിൻ്റെ ആരോപണങ്ങളൊക്കെ ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ഈ നീക്കങ്ങൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ തീരുമാനം വലിയ പ്രതീക്ഷയാണ് പ്രതിപക്ഷ പാർട്ടികൾക്ക് നൽകുന്നത്.